നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാല ക്ലബായ ന്യൂവൽ ഓൾഡ് ബോയ്സിലേക്ക് തിരികെ എത്തുമോ എന്നുള്ളത് ഇനിയും സ്ഥിരീകരിക്കാത്തൊരു കാര്യമാണ്. Messi നേരത്തെയൊക്കെ തനിക്ക് കളിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത്തരം താല്പര്യങ്ങൾ അദ്ദേഹം പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. MLS-ൽ തന്നെ അദ്ദേഹം കരിയർ അവസാനിപ്പിക്കുമോ, അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ന്യൂവൽ ഓൾഡ് ബോയ്സിൻ്റെ കോച്ച് പറയുന്നു, Messi ഒന്ന് വന്നെങ്കിൽ, ഒരു 4 മാസത്തേക്കെങ്കിലും അദ്ദേഹം വന്ന് കളിച്ചെങ്കിൽ അത് മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നതെന്ന് ഒഗ്രെ ഫാബിയാനി അവരുടെ കോച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TYC sports ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഫാബിയാനി വളരെ കൃത്യമായിട്ട് പറയുന്നു, ലിയോ Messi യെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, തിരികെ വരുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതും നീണ്ട കാലത്തേക്കൊന്നും വേണമെന്നില്ല, ഒരു 4 മാസത്തേക്കെങ്കിലും അദ്ദേഹം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് വലിയ രൂപത്തിൽ സന്തോഷമാകുമായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്കൊന്നെടുത്ത് നോക്കാം. അദ്ദേഹം പറയുന്നു, എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല, എന്താണ് നമ്മളെ കാത്തിരിക്കുന്ന ഭാവിയിലെന്നറിയില്ല. പക്ഷേ 4 months അത് മാത്രമാണ് ഞാൻ Messi യോട് ആവശ്യപ്പെടുന്നത്, അദ്ദേഹം ഇങ്ങോട്ട് വന്നെങ്കിലെന്ത്. എന്തായാലും എന്ത് സംഭവിക്കുന്നുവോ അത് സംഭവിക്കട്ടെ, കാത്തിരിക്കാം. പക്ഷേ ഡ്യൂറേഷൻ അത് ഇനി അത്ര വലുതാകണമെന്നില്ല. Leo Messi ഇവിടെ കളിക്കട്ടെ, ക്യാപ്റ്റനായി കളിക്കട്ടെ, എല്ലാം അദ്ദേഹം നേടിക്കഴിഞ്ഞതല്ലേ. ഇവിടെ അദ്ദേഹത്തിന് എവറിനൊപ്പം, അതായത് ബനേഗയാണ് ഉദ്ദേശിക്കുന്നത്, എവറിനൊപ്പം നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കാനും പറ്റും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും അത് സംഭവിക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫാബിയാനി ഒരു കാര്യം കൂടി പറയുന്നു, ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 2 താരങ്ങൾ ഇവിടെ കളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരാൾ ലിയോ Messi യും മറ്റൊരാൾ ഡിയേഗോ മറഡോണയുമാണ്. തീർച്ചയായിട്ടും ലിയോ മറഡോണക്കും മുകളിലാണ്. 18 വർഷക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ സംഭവങ്ങൾ അത് അബ്നോർമലായ കാര്യമാണ് എന്നുകൂടി ന്യൂവൽ ഓൾഡ് ബോയ്സിൻ്റെ കോച്ച് ഇപ്പോൾ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.